ചിലർക്ക് ചില റോളുകൾ പറഞ്ഞിട്ടുണ്ട്. ആ റോളുകൾ അവർ ചെയ്താൽ നന്നാകും. അതിന് പകരം മറ്റു റോളുകൾ ചെയ്താൽ നന്നാകില്ല. അതിന് ഒരു ഉദാഹരണമാണ് 1978-ൽ പുറത്തിറങ്ങിയ ജയിക്കാനായി ജനിച്ചവൻ എന്ന ചിത്രം. ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരുന്നു ഇത്. ശ്രീകുമാരൻ തമ്പിയാണ് ചിത്രം നിർമ്മിച്ചത്. ഹിറ്റ്മേക്കർ ശശികുമാർ സംവിധാനം. പ്രേം നസീർ, സോമൻ, ജയൻ തുടങ്ങിയ വലിയ താരനിര. പക്ഷേ ചിത്രം 8 നിലയിൽ പൊട്ടി. ശ്രീകുമാരൻ തമ്പിക്ക് വലിയ തിരിച്ചടിയായി മാറി ജയിക്കാനായി ജനിച്ചവൻ എന്ന ചിത്രത്തിന്റെ പരാജയം. ചട്ടമ്പി കല്യാണി എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷമാണ് ശ്രീകുമാരൻ തമ്പി ജയിക്കാനായി ജനിച്ചവൻ എന്ന പ്രോജക്റ്റുമായി എത്തുന്നത്. വൻ പബ്ലിസിറ്റിയോട് കൂടി തന്നെയാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തിയത്. ക്ലൈമാക്സിൽ വിമാനത്തിലൊക്കെയായിരുന്നു ഫൈറ്റ്. ജയനായിരുന്നു ഇതിൽ വില്ലൻ. പ്രേം നസീറും സോമനും നായകന്മാർ. ഇതിൽ സോമന്റെ നായികയാക്കാൻ ആദ്യം ഉദ്ദേശിച്ചിരുന്നത് ഉണ്ണിമേരിയാണ്. ഉണ്ണിമേരി സോമൻ ജോഡികൾ അക്കാലത്ത് സൂപ്പർ ഹിറ്റ് ജോഡികളായിരുന്നു. അവർ ഒരുപാട് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. മുക്കുവനെ സ്നേഹിച്ച ഭൂതം അടക്കമുള്ള ചിത്രങ്ങളൊക്കെ അതൊക്കെ വലിയ ഹിറ്റായിരുന്നു. അങ്ങനെ ഉണ്ണിമേരി സോമൻ ജോഡികൾ ഒരുമിക്കുന്ന ജയിക്കാനായി ജനിച്ചവൻ, ഒപ്പം പ്രേം നസീറിന്റെ നായകവേഷവും, അങ്ങനെ എല്ലാം കൂടെ ചേർന്നൊരു കമേഴ്സ്യൽ ചിത്രമായിരുന്നു അത്. അതിലൊരു പാട്ടുണ്ട്, ചാലക്കമ്പോളത്തിൽ വെച്ച് നിന്നെ കണ്ടപ്പോൾ നാലണയ്ക്ക് വളയും വാങ്ങി നീ നടന്നപ്പോൾ 4000 പവനുരുങ്ങും നിന്റെ മേനിയിൽ ഒരു നാലുമണി പൂവാകാൻ ഞാൻ കൊതിച്ചല്ലോ എന്ന പാട്ട്. ആ പാട്ടിൽ ഉണ്ണിമേരി വളരെ സെക്സിയായി അഭിനയിക്കണം, അതായിരുന്നു സംവിധായകന്റെ തീരുമാനം. പക്ഷേ ശ്രീകുമാരൻ തമ്പി ചില സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി. അന്ന് മല്ലിക എന്ന ഇപ്പോഴത്തെ മല്ലിക സുകുമാരൻ അന്ന് മല്ലികയാണ്. മല്ലിക മദ്രാസിലാണ്. മല്ലികയ്ക്ക് സിനിമകൾ വേണം, മദ്രാസിൽ സർവൈവ് ചെയ്യാൻ, പിടിച്ചു നിൽക്കാൻ. അതുകൊണ്ട് മല്ലികയെ അഭിനയിപ്പിക്കണമെന്ന് തിക്കുറിശി, മല്ലികയ്ക്ക് ചാൻസ് കൊടുക്കണമെന്ന് തിക്കുറിശി സുകുമാരൻ നായർ ശ്രീകുമാരൻ തമ്പിയോട് പറഞ്ഞു എന്നാണ് വിവരം. എന്തായാലും ഉണ്ണിമേരിക്ക് പകരം മല്ലികയെ എടുത്തിട്ടു ശ്രീകുമാരൻ തമ്പി. മല്ലിക സെക്സിയായി ഗാനരംഗത്തിൽ അഭിനയിച്ചു. പക്ഷേ അത് പ്രേക്ഷകർക്ക് ഒരു എന്താ പറയുക, ഒരു വികാരവും ഉണ്ടാക്കിയില്ല. കാരണം മല്ലികയ്ക്ക് ഒരിക്കലും സെക്സിയാകാൻ പറ്റില്ല. അങ്ങനെ ഒരു ശരീരഘടനയല്ല അവരുടേത്. അവളുടെ രാവുകൾ തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ അവർ നല്ല റോളുകളാണ് ചെയ്തത്. അവരെ സെക്സിയായി അംഗീകരിക്കാൻ പ്രേക്ഷകർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ജയിക്കാനായി ജനിച്ചവൻ പരാജയപ്പെടാനുള്ള ഒരു കാരണം മല്ലികയുടെ സെക്സി വേഷമായി മാറി. ഈ ചിത്രത്തിൽ ഉണ്ണിമേരിയാണ് അഭിനയിച്ചിരുന്നെങ്കിൽ വളരെ എന്താ പറയുക, പ്രേക്ഷകർ കോരിത്തരിപ്പോടെ കണ്ടതെന്നാണ്. കാരണം ഉണ്ണിമേരി അക്കാലത്ത് സെക്സി സിമ്പലാണ്, സെക്സി ഇമേജ് ഉള്ള നടിയാണ്. മല്ലികയ്ക്ക് അതില്ല. മല്ലിക ക്യാരക്ടർ റോളാണ് കൂടുതൽ ചെയ്യുന്നത്. ശ്രീകുമാരൻ തമ്പിയുടെ തന്നെ ഏതോ ഒരു സ്വപ്നത്തിലൊക്കെ അവർ ക്യാരക്ടർ റോളാണ് ചെയ്തത്. അവരെ സെക്സി വേഷത്തിൽ കാണാൻ പ്രേക്ഷകർ ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് ജയിക്കാനായി ജനിച്ചവൻ പരാജയപ്പെടാൻ ഒരു കാരണം മല്ലികയായി മാറി. ഉണ്ണിമേരി ആയിരുന്നെങ്കിൽ ആ ചിത്രം വിജയിക്കുമായിരുന്നുവെന്ന് പിൽക്കാലത്ത് ശ്രീകുമാരൻ തമ്പി പറഞ്ഞതും ഒരു സംഭവം.